ഓഫീസിൽ നിന്ന് ഒരൽപ്പം വൈകിയാണ് അവളന്നിറങ്ങിയത്. നേരം വൈകിയത് കൊണ്ടും ഫ്ലാറ്റിൽ ചെന്ന് ഒന്നും ഉണ്ടാക്കാൻ തോന്നാത്തത് കൊണ്ടും തന്നെ അവൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഓർഡർ പ്ലേസ് ചെയ്ത ശേഷം അവൾ കൈയും കഴുകി ഒരു ടേബിളിലിരുന്നു. ഓരോന്നും ചിന്തിച്ച് അവൾ വിദൂരതയിലേക്ക് കണ്ണും നട്ടിരുന്നു. തൻ്റെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഈ വലിയ നഗരത്തിലേക്കുള്ള പറിച്ചുനടൽ തനിക്കിന്നും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും അങ്ങനെയൊരു പറിച്ചുനടൽ അനിവാര്യമായിരുന്നു. എത്രയൊക്കെ സ്വയം പറിച്ചു നട്ടുകൊണ്ട് ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും താൻ എന്തിൽ നിന്നാണോ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത് അതെല്ലാം ഓർമ്മകളുടെ രൂപത്തിൽ തന്നെ ഇന്നും വേട്ടയാടുന്നുണ്ട് എന്നതാണ് വാസ്തവം. I T ഫീൽഡും തിരക്കിട്ട ഈ നഗരവും സമയത്തിനൊപ്പമുള്ള ഓട്ടവും എല്ലാം കൊണ്ട് താൻ സ്വയം ഓരോന്നിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് പഴയ ഓർമ്മകളൊന്നും തന്നെ വലിയ തോതിൽ മാനസികമായി തളർത്തുന്നില്ല എന്ന് മാത്രം. എങ്കിലും പഴയതൊന്നും ഓർക്കാത്ത ഒരു രാത്രി പോലും ഉണ്ടായിട്ടില്ല. പുതിയ നഗരത്തിലേക്ക് വരുമ്പോൾ എല്ലാം ശരിയാകും. തൻ്റെ സന്തോഷത്തിനു വേണ്ടിയും നല്ല ഭാവിക്ക് വേണ്ടിയും ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് അച്ഛൻ പറഞ്ഞത് അവൾ വീണ്ടും ഓർത്തു. സന്തോഷം അത് നഷ്ടമായിട്ട് വർഷങ്ങളായി. അവസാനമായി മനസ്സ് നിറഞ്ഞ് ചിരിച്ചത് എന്നാണ് എന്ന് ഇപ്പോഴും ഓർമ്മയില്ല. പിന്നെ നല്ല ഭാവി, അവൾ അതും മനസ്സിലോർത്ത് ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. നല്ല ജോലി, നല്ല സാലറി, നഗരത്തിൻ്റെ ഒത്ത നടുവിൽ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇതെല്ലാമുണ്ട്. പക്ഷെ സന്തോഷവും സമാധാനവുമില്ല. അതില്ലെങ്കിൽ പിന്നെ ഒരു മനുഷ്യന് എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടും എന്താ കാര്യം? അവൾ അങ്ങനെ ഓരോന്നും ഓർത്തിരിക്കുമ്പോഴേക്കും വെയിറ്റർ ഭക്ഷണം കൊണ്ടുവന്ന് അവൾക്ക് മുന്നിലെ ടേബിളിലേക്ക് വെച്ചു. അവൾ മെല്ലെ കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് തൻ്റെ ടേബിളിന് കുറച്ചകലെയായി ഒരു കോർണറിൽ രണ്ടുപേരെ അവൾ കാണുന്നത്. അവർ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. അവൾക്ക് തൻ്റെ മിഴികളെ വിശ്വസിക്കാനായില്ല. ക്ഷണനേരം കൊണ്ട് അവളുടെ മിഴികൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. തൻ്റെ പ്രാണനായവൻ. മൂന്ന് കൊല്ലത്തിനു ശേഷം ഇപ്പോഴാണ് അവനെ താൻ കാണുന്നത്. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ തൻ്റെ കണ്ണുകൾ ഇപ്പോൾ നിറയുന്നത് എന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഇത്രയും കാലം കാണാതെ ഇരുന്ന് കണ്ടതിലുള്ള സന്തോഷവും എന്നാൽ ഓടിപ്പോയി അവനെ പുണരാനും ആ മാറിൽ വീണ് പൊട്ടിക്കരയാനും ഒന്ന് സംസാരിക്കാനും കഴിയാത്തതിലുള്ള സങ്കടവും അവൻ തന്നെ കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവൾ നോക്കിക്കാണുകയായിരുന്നു അവനെ. പഴയതുപോലെ തന്നെ, ഒട്ടും മാറ്റമില്ല. പക്ഷെ ആ മുഖത്ത് പഴയ പ്രസരിപ്പില്ല. എങ്കിലും സന്തോഷവും പുഞ്ചിരിയും കാണുന്നുണ്ട്.
അത് കണ്ടതും അവളുടെ മനസ്സ് നിറഞ്ഞു. ആ പുഞ്ചിരിച്ച മുഖം ഒന്നുകൂടി കാണാൻ ഈ കഴിഞ്ഞ കാലമത്രയും താൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ. എന്നാൽ ആ അധരങ്ങളിൽ ഇന്ന് വിരിഞ്ഞ പുഞ്ചിരി തനിക്ക് വേണ്ടിയുള്ളതല്ല, അത് മറ്റൊരുവൾക്ക് വേണ്ടിയുള്ളതാണ് എന്നത് അവളെ വേദനിപ്പിച്ചു. എന്നാൽ ആ മറ്റൊരുവൾ അവൻ്റെ സ്വന്തം ഭാര്യയാണ് എന്ന വാസ്തവം ഓർക്കെ തനിക്ക് വേദനിക്കാൻ പോലും അവകാശമില്ല എന്നവൾക്ക് തോന്നി. അവൾ തങ്ങളുടെ നീണ്ട ഒൻപത് കൊല്ലത്തെ പ്രണയം ഓർത്തെടുത്തു. തനിക്ക് പതിനഞ്ചും അവന് പതിനേഴും വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തുടങ്ങിയ പ്രണയം. പക്ഷെ പിരിയേണ്ടി വന്നു, അല്ലെങ്കിൽ വിധിയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുകുത്തേണ്ടി വന്നു എന്ന് പറയുന്നതാകും ശരി. എന്നിരുന്നാലും തനിക്ക് അവനോടുള്ള പ്രണയം അവസാനിക്കുന്നില്ല. തൻ്റെ അവസാന ശ്വാസം വരെയും തനിക്ക് അവനോട് പ്രണയം തന്നെയായിരിക്കും. തീവ്രമായ ഭ്രാന്തമായ പ്രണയം. ജീവിതത്തിൽ ഭ്രാന്തിയായത് ഒരു തവണ മാത്രം, പ്രണയിച്ചതും ഒരേ ഒരു തവണ മാത്രമായിരുന്നു എന്നവൾ വേദനയോടെ ഓർത്തു. തൻ്റെ വീട്ടുകാർ പോലും പറഞ്ഞു, എന്നോ തോന്നിയ പ്രണയത്തിൻ്റെ പേരിൽ ജീവിതം നീറി നീറി ജീവിക്കാൻ തനിക്ക് ഭ്രാന്താണെന്ന്. അവൻ്റെ വീട്ടുകാർ താൻ അവന് ചേരില്ല എന്ന് പറഞ്ഞു. അവൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ് അവന് അനുയോജ്യയായ വധുവെന്നും അവൾക്ക് മാത്രമേ അവനെ പ്രണയിക്കാൻ കഴിയൂവെന്നും അവർ പറഞ്ഞു. പക്ഷെ തൻ്റെ പ്രണയം, നീണ്ട ഒൻപത് കൊല്ലം താൻ അവനായി മാത്രം സൂക്ഷിച്ച പവിത്രമായ തൻ്റെ പ്രണയം, ഞങ്ങളുടെ ദിവ്യപ്രണയത്തെ വെറുമൊരു കുട്ടിക്കളിയായി കാണാനും ചെറുപ്രായത്തിൽ തോന്നിയ വെറുമൊരു പ്രണയ ചാബല്യം മാത്രമായി കാണാനുമാണ് അന്നവർ ഉപദേശിച്ചത്. എല്ലാം കഴിഞ്ഞ് ഇന്നും അവൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന തനിക്ക് എല്ലാവരും കൂടിയിട്ട പേര് ഭ്രാന്തി. ചെമ്പരത്തിയും വാകയും പൂക്കളല്ലേ, ഒരേ നിറമല്ലേ, എന്നിട്ടുമെന്തേ ഒരുവളെ പ്രണയമെന്നും മറ്റൊരുവളെ ഭ്രാന്തിയെന്നും വിളിക്കുന്നു? അവൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് സ്വയം മനസ്സിൽ ചോദിച്ചു. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, ഹൃദയത്തിലെ എല്ലായിടവും അതിൻ്റെ വേരുകൾ നീട്ടും. ഒരു നാൾ സ്നേഹം നിലച്ചു പോയാലും പിന്നെ ഒരു പ്രണയത്തിനും എത്തിനോക്കാൻ പോലും കഴിയാത്ത വിധം ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാകും. അവൻ്റെ ആ പ്രണയം അത് ഈ ജീവിതകാലം മുഴുവനും അനുഭവിക്കാൻ തനിക്ക് ഭാഗ്യമില്ലാതെ പോയി. എല്ലായിടത്തെയും പോലെ മതവും ജാതിയും ജാതകവും കുടുംബ പാരമ്പര്യവും സമ്പത്തും തറവാട് മഹിമയും എല്ലാം ഇവിടെയും വില്ലനായി. അതോർത്തപ്പോൾ ഒരു നേർത്ത ഏങ്ങൽ അവളിൽ നിന്നും പുറത്തു വന്നു. ഏങ്ങലടികൾ ഉച്ചത്തിലാവാതെ ഇരിക്കാൻ അവൾ തൻ്റെ ഇടത് കൈകൊണ്ട് വായ പൊത്തിപ്പിടിച്ചു. വിധിയോട് അവൾക്കപ്പോൾ ദേഷ്യം തോന്നി. വിധി എത്ര ക്രൂരനാണ്. പിരിയണമെന്ന് ആദ്യമേ എഴുതി വെക്കും, ശേഷം രണ്ടുപേരെ തമ്മിൽ ആഴത്തിൽ അടുപ്പിക്കുകയും ചെയ്യും. ഒരു പക്ഷേ വിധിക്ക് പോലും തനിക്ക് അവനോടുള്ള അടങ്ങാത്ത പ്രണയം കണ്ട് അസൂയ തോന്നിക്കാണും. അവൻ്റെ പ്രണയം തനിക്കെന്നും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്ര മനോഹരമാണ്. അവൾ ഓർത്തുകൊണ്ട് അവനെ നോക്കി. പ്രണയിക്കുക എന്നതിലുപരി പ്രണയിക്കപ്പെടുക എന്നതാണ് പ്രണയമെന്ന വാക്കിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. അർഹതയില്ലാത്തവർ മണൽത്തരിയുടെ വില പോലും കൽപ്പിക്കാത്തതും എന്നാൽ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടാക്കനി എന്നതുപോലെ നിഷേധിക്കപ്പെട്ടതും അത് തന്നെയാണ്.
അവൻ സ്നേഹത്തോടെയും കരുതലോടെയും അവൻ്റെ ഭാര്യയ്ക്ക് ചൂട് ചായ ആറ്റി ഒരു കപ്പിൽ പകർത്തു കൊടുക്കുന്നത് കണ്ടുകൊണ്ട് അവൾ ആലോചിച്ചു. അന്നൊരു ശിശിരത്തിൽ പൂത്ത വസന്തത്തിന് ഇന്നും പ്രണയത്തിൻ്റെ ഗന്ധമാണെന്ന് അവൾ ഓർത്തു. പിന്നീട് ഒരിക്കലും വസന്തം തന്നെ തേടിയെത്തിയിട്ടുമില്ല, പൂക്കാൻ താൻ കൊതിച്ചിട്ടുമില്ല. അതിന് കാരണം ഇന്നും താൻ അവനെ പ്രണയിക്കുന്നു. സ്വന്തമാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ സ്നേഹിക്കാനും നഷ്ടമായി കഴിഞ്ഞു എന്നറിഞ്ഞുകൊണ്ട് പ്രണയിക്കാനും താൻ ഇന്ന് തൻ്റെ മനസ്സിനെ സ്വയം പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നു. എന്നും കാണാതെയും എപ്പോഴും മിണ്ടാതെയും ഒരിക്കൽ പോലും തൊടാതെയും ഒന്നും പ്രതീക്ഷിക്കാതെയും ഒരാൾക്ക് മറ്റൊരാളെ അത്രയും തീവ്രമായി പ്രണയിക്കാൻ കഴിയുമോ എന്ന് അവൾ സ്വയം അവളോട് തന്നെ ചോദിച്ചു. കഴിയും, അങ്ങനെയുമുണ്ട് ഈ മണ്ണിൽ ചില പ്രണയങ്ങൾ എന്നവൾ സ്വയം ആത്മഗതം ചെയ്തു. അതിന് കാരണം ഇന്ന് തൻ്റെ പ്രണയത്തിന് പരിധികളില്ല, പരാതികളില്ല, പരിഭവങ്ങളില്ല. ഇതുപോലെ അറിയാതെ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ തന്നെ അത്രയും സന്തോഷം. ചിലപ്പോഴൊക്കെ ഇങ്ങനെ സ്നേഹിക്കാനും ഒരു സുഖമുണ്ടെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ആത്മാർത്ഥമായ കളങ്കമില്ലാത്ത പ്രണയത്തിന് അന്നും ഇന്നും ഇനിയെന്നും അവൻ മാത്രമായിരിക്കും അവകാശി. അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ മനസ്സിലതൊന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു. മറ്റൊരുവൾക്ക് സ്വന്തമായ നിന്നെ ഒരിക്കലും മോഹിക്കില്ല എന്ന ബോധ്യത്തോടെ, എന്നാൽ നിന്നെ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തൻ്റെ ഈ ദുർബലമായ മനസ്സിൻ്റെ വാശിയാണ് മറ്റൊരാൾക്കും ഇനി ഈ ഹൃദയത്തിൽ ഒരിടം കൊടുക്കാതെയുള്ള ഈ ജീവിതം. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടും എന്തിനാണ് പ്രണയിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഒരു നാൾ മരിക്കുമെന്നറിഞ്ഞിട്ടും നമ്മളെല്ലാം ജീവിക്കുന്നില്ലേ എന്ന മറുചോദ്യം മാത്രമാണ് എൻ്റെ ഉത്തരം. ചിലപ്പോഴൊക്കെ താൻ സ്വയം ആലോചിക്കാറുണ്ട്. ഒരിക്കലും സ്വന്തമാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ താൻ അയാളെ ആഴക്കടലിനേക്കാൾ ആഴത്തിൽ പ്രണയിക്കുന്നു. അപ്പോൾ അവൻ തൻ്റെ സ്വന്തമായിരുന്നെങ്കിൽ താൻ അവനെ എത്രമാത്രം പ്രണയിച്ചേനെ. അവൾ ഓർത്തുകൊണ്ട് വേദനയോടെ ഒന്ന് ചിരിച്ചു. സ്വന്തമാക്കാൻ ചിലപ്പോൾ വിധിയില്ലായിരിക്കും, പക്ഷെ സ്നേഹിക്കാതിരിക്കാൻ അതൊരു കാരണമാകുന്നില്ല. അവൻ്റെ കൂടെ ജീവിക്കാനല്ലേ എല്ലാവരുടെയും സമ്മതം വേണ്ടൂ. അവൻ്റെ ഓർമ്മകളിൽ ജീവിക്കാൻ തനിക്കാരുടെയും സമ്മതം വേണ്ട, അവൻ്റെ പോലും. ഓരോന്നും ഓർത്തുകൊണ്ട് അവൾ ഇരുവരെയും നോക്കി. ഇടയ്ക്ക് ഭാര്യയോട് ഓരോന്നും പറഞ്ഞു ചിരിക്കുന്നവനെ അവൾ നിറഞ്ഞ പ്രണയത്തോടെ നോക്കി. നിന്നിൽ നിന്നകലുമ്പോഴൊക്കെ നോവുന്നുണ്ട്, ഉള്ളം നീറി നീറി പിടയുന്നുണ്ട്. സാരല്ല, നിന്നിലെ ചിരി പൂക്കാൻ ഇതുമൊരു കാരണമാകുമെങ്കിൽ അതും എനിക്ക് പ്രിയം. അവൾ അവൻ്റെ പുഞ്ചിരി നോക്കിക്കൊണ്ട് മനസ്സിൽ മൊഴിഞ്ഞു. തന്നെ നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് വേദന അവൻ അനുഭവിച്ചിരുന്നു. തന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് വീട്ടിൽ വന്ന് ചോദിച്ചവന് തൻ്റെ വീട്ടുകാർ തന്നെ അവനെ ഒത്തിരി അപമാനിച്ചാണ് വിട്ടത്. എന്നിട്ടും തന്നോടുള്ള പ്രണയം കാരണം അപമാനിച്ചവരോട് പോലും അവൻ ക്ഷമിച്ചു.
അവൻ്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവനെ തരം താഴ്ത്തിയിട്ടും അവൻ്റെ വീട്ടുകാരെ അപമാനിച്ചിട്ടും തനിക്ക് വേണ്ടി അവൻ അവിടെ മൗനം പാലിച്ചു. തിരിച്ചൊന്നും പറയാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ തന്നെ നഷ്ടപ്പെടാതിരിക്കാൻ അവൻ നിശബ്ദനായി. ആ അപമാനങ്ങൾ പോലും ഏറ്റുവാങ്ങുന്നത് തനിക്ക് കണ്ടു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അവൾ വീണ്ടും ഓർമ്മകളുടെ പടവുകൾ ഇറങ്ങി. എന്നോ താൻ കണ്ട സ്വപ്നങ്ങളിലെ രാജകുമാരൻ ഇന്നും തന്നിൽ പൂർത്തിയാകാത്ത കവിതയുടെ വരികളായി എന്നും അവൻ തന്നിൽ തന്നെ നിറഞ്ഞു നിൽക്കട്ടെ എന്നവളുടെ അധരങ്ങൾ മെല്ലെ മൊഴിഞ്ഞു. ഒരുപാട് കൊതി തോന്നുന്നു അവനോട് മിണ്ടാൻ, ആ ശബ്ദമൊന്ന് കേൾക്കാൻ, തന്നെ കാണുമ്പോൾ അവൻ്റെ മിഴികളിൽ വിരിയുന്ന ഭാവം എന്തെന്നറിയാൻ, അവനരികിലേക്ക് ഓടിയെടുക്കാൻ അലമുറയിടുന്ന തൻ്റെ ഹൃദയത്തെ അവൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അടക്കി നിർത്തി. മിണ്ടാൻ കൊതിക്കുന്ന ആളോട് മിണ്ടാതെ പിടിച്ചു നിൽക്കുന്ന ആത്മയുദ്ധത്തേക്കാൾ വലിയ വിപ്ലവം വേറെയില്ല എന്നവൾ അപ്പോൾ തിരിച്ചറിയുകയായിരുന്നു. വരും ജന്മം നമുക്ക് കൺപീലികളായി പിറക്കണം. നിമിഷം തോറും ചുംബിച്ച് ചുംബിച്ച് ഒടുവിലൊരു നാൾ ഒന്നു ചേരണം. അവൾ തനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പ്രണയാർദ്രമായി പറഞ്ഞു. ശേഷം നിറകണ്ണുകളോടെ പുഞ്ചിരിച്ചു. വർഷങ്ങൾക്ക് ശേഷം താൻ മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു. പ്രണയപ്പന്തലിൽ കൊഴിഞ്ഞുപോയ സ്വപ്നമാണ് നമ്മളെങ്കിലും നീ ഇന്നും എൻ്റെ ഹൃദയപ്പന്തലിൽ വിരിഞ്ഞു നിൽക്കുകയാണ്. അല്ലെങ്കിലും ഓർമ്മകൾക്ക് മരണമില്ലാത്ത കാലം വരെയും ചിലർ നമുക്ക് എന്നും സ്വന്തമാണ് എന്നവൾ ഓർത്തു. എത്രയധികം വിരഹവേദന തനിക്കവൻ സമ്മാനിച്ചിട്ടും ഇനിയും അവനെ ഏറെയേറെ പ്രണയിക്കാനാണ് തനിക്ക് തോന്നുന്നത്. അവൻ പോലും അറിയാതെ അവനെ മാത്രം പ്രണയിച്ച് ജീവിക്കാൻ. മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനായപ്പോൾ ആ നിസ്സഹായ അവസ്ഥയിൽ വേദനയോടെ ആ ജീവിതം തിരഞ്ഞെടുക്കേണ്ടി വന്നവനെ അവൾ ഓർത്തുപോയി. ശപിച്ചിട്ടില്ല ഇന്നോളം താനവനെ. കരഞ്ഞു തീർത്ത കണ്ണുനീർ പോലും അവനൊരു ശാപമാകരുതേ എന്ന പ്രാർത്ഥനയേ ഉള്ളൂ. ആ ഒരുവനോട് തനിക്കെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. സ്വപ്നങ്ങളിലാകെയും തൻ്റെ ഋതുവിലെ പൂക്കാലമായതിന്, വിഷാദത്തിൽ ഒഴുകാൻ മറന്ന മനസ്സാം യമുനയെ ഭ്രമിപ്പിച്ച് നിന്റെ മുരളികയിലെ രാഗമാക്കിയതിന്, അവസാനം രാധ അറിഞ്ഞ വിരഹത്തിൻ്റെ നൊമ്പരപ്പൂക്കൾ തൻ്റെ പ്രണയത്തിനും കടം തന്നതിന്, മൗനത്തിൻ്റെ മന്ത്രണങ്ങളെ അനശ്വര പ്രണയമെന്ന കാവ്യമാക്കുവാൻ അകന്നകലേക്ക് പോയതിന്, അങ്ങനെ എല്ലാത്തിനും സ്നേഹം മാത്രം. സാഹചര്യം കൊണ്ട് മാത്രം അവന് തിരഞ്ഞെടുക്കേണ്ടി വന്ന ജീവിതത്തിൽ അവനെന്നും സന്തോഷവാനാണ് എന്നറിഞ്ഞതിൽ പരമാനന്ദം തനിക്കിനി വേറെയില്ല. അവനെന്നും നല്ലത് മാത്രം വരണേ എന്ന് അവൾ അപ്പോൾ ആത്മാർത്ഥമായി മനസ്സിലാഗ്രഹിച്ചു. വീണ്ടും കുറേ നേരം ഇരുവരെയും നോക്കിയിരുന്ന് അവളുടെ കാഴ്ചയെപ്പോലും മറച്ചുകൊണ്ട് ചുടുകണ്ണുനീർ ധാരധാരയായി അവളുടെ മിഴികളിൽ നിന്നും ഒഴുകി. ഹൃദയം മുറിഞ്ഞ് ചോര പൊടിയുന്നത് അശ്രുക്കളായി മിഴികളിലൂടെ ഒഴുകിത്തീരട്ടെ എന്നോർത്തുകൊണ്ട് അവൾ ആ മിഴിനീർ തുടയ്ക്കാതെ ഒഴുക്കിവിട്ടു. കുറച്ചു നേരത്തെ കരച്ചിലിനൊടുവിൽ കണ്ണുനീർ മറച്ച തൻ്റെ കാഴ്ച അവൾക്ക് വീണ്ടു കിട്ടി.
അപ്പോഴേക്കും അവർ ഇരുവരും ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു. അവൾ സ്വയം തൻ്റെ പ്ലേറ്റിലേക്കൊന്ന് നോക്കി. കൊണ്ടുവച്ച ഭക്ഷണം അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. എന്തോ അവൾക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. തൊണ്ടയെല്ലാം അടഞ്ഞതുപോലെ. അവൾ കുറച്ച് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ബിൽ പേ ചെയ്ത് മെല്ലെ എഴുന്നേൽക്കാൻ നേരം അവസാനം ഒരിക്കൽ കൂടി അവനെ ഒന്ന് നോക്കി. ഇനിയൊരിക്കലും ചിലപ്പോൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ? അപ്പോൾ അവൻ്റെ ഭാര്യ അവന് ഭക്ഷണം വാരിക്കൊടുക്കുന്നതാണ് അവൾ കണ്ടത്. തിരിച്ചവനും അവളെ ഊട്ടുന്നുണ്ട്. അവനെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയതിൽ അവൾ അതിയായി സന്തോഷിച്ചു. ഈ ജന്മം മുഴുവനും അവനെ നിറഞ്ഞ പ്രണയവും സ്നേഹവും കൊണ്ട് പരിചരിക്കുന്ന ഒരുവളെ തന്നെ അവന് പാതിയായി കിട്ടിയതോർക്കെ അവളുടെ മനം നിറഞ്ഞു. അവനെ മറ്റൊരാൾക്ക് അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുകയാണ് താൻ. അവനെ താൻ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ സ്നേഹമില്ലെന്ന് മാത്രം പറയരുത്. എന്നാൽ ഒന്ന് മാത്രം പറയാം, അത്രമേൽ പ്രിയപ്പെട്ടതൊക്കെയും സ്വന്തമാക്കാൻ പണ്ടും തനിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. അവൾ ഓർത്തുകൊണ്ട് ഇരുമിഴികളും അമർത്തി തുടച്ച് മെല്ലെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവനെന്തോ എക്സ്ട്രാ ഓർഡർ കൊടുക്കാൻ വെയിറ്ററിനെ വിളിക്കാൻ തലയുയർത്തിയതും ഒരുമിച്ചായിരുന്നു. ഒരു വേള അവൻ അവളെ കണ്ടൊന്ന് അമ്പരന്നുവെങ്കിലും വേഗം അവളിൽ നിന്നും നോട്ടം മാറ്റി. അവൻ തന്നെ കണ്ടു കാണുമോ എന്ന സംശയത്തിൽ അവൾ അവന് മുഖം കൊടുക്കാതെ അവനെ കാണാതെ അല്ലെങ്കിൽ കണ്ടിട്ടേയില്ല എന്ന മട്ടിൽ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. റെസ്റ്റോറൻറ്റിന് പുറത്തിറങ്ങിയ ശേഷം അവൾ ദൂരെ ഒരു ചുമരിന് മറവിൽ നിന്ന് കണ്ണാടിച്ചില്ലിലൂടെ അവനെ കുറച്ചുനേരം കൂടി വീക്ഷിച്ചു. അവൻ തന്നെ കണ്ടു കാണരുതേ എന്നവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്നാൽ അവൻ്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന അസ്വസ്ഥതയിൽ നിന്നും അവൻ തന്നെ കണ്ടിട്ടുണ്ട് എന്നവൾക്ക് വ്യക്തമായി. ഇത്രയും നേരം സന്തോഷത്തോടെ നിന്ന ആ മുഖം മങ്ങിയിരിക്കുന്നു. അധരങ്ങളിൽ നിന്നും ആ പുഞ്ചിരി മായ്ഞ്ഞിരിക്കുന്നു. എല്ലാം തന്നെ കണ്ടതിൽ പിന്നെ ആണല്ലോ എന്നോർക്കെ അവൾക്ക് തൻ്റെ സങ്കടം നിയന്ത്രിക്കാനായില്ല. അവരുടെ സുന്ദര നിമിഷത്തിനിടയിൽ താനൊരു കരടായോ എന്ന സംശയം അവളുടെ മനസ്സിനെ വല്ലാതെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. എല്ലാം മറന്ന് മനോഹരമായൊരു ജീവിതം ആസ്വദിക്കുന്നവനെ താനായിട്ട് വീണ്ടും ആ പഴയ കൈപ്പേറിയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതിൽ അവൾക്ക് അതിയായ കുറ്റബോധം തോന്നി. തനിക്ക് മാത്രമാണ് ഇന്നും അവനോട് പരിധികളും പരിമിതികളുമില്ലാത്ത പ്രണയം. എന്നാൽ അവനിന്ന് മറ്റൊരുവൾക്ക് സ്വന്തമാണ്. അറിഞ്ഞോ അറിയാതെയോ പോലും അതിനിടയിലേക്ക് കടന്നു ചെല്ലുന്നത് പാപമാണ് എന്നവൾക്ക് തോന്നി. അവനെ കണ്ട മാത്രയിൽ തന്നെ താൻ അവിടുന്ന് മാറിപ്പോകേണ്ടതായിരുന്നു. അവൾക്ക് അവളോട് തന്നെ സ്വയം ദേഷ്യം തോന്നി. വീണ്ടും അവൾ ആ ചുമരിന് മറവിൽ നിന്ന് ആ ചില്ലിട്ട ഗ്ലാസ്സിലൂടെ ദൂരെ അവനിരിക്കുന്നിടത്തേക്ക് നോക്കുമ്പോൾ പഴയതുപോലെ പുഞ്ചിരിയോടെ തന്നെ തൻ്റെ ഭാര്യയ്ക്ക് കേക്ക് വായിൽ വെച്ചു കൊടുക്കുകയാണവൻ. അവളുടെ സാന്നിധ്യത്തിൽ തൻ്റെ ഓർമ്മകളിൽ നിന്നും അവൻ വിമുക്തനാണ് എന്ന് കണ്ടതും കുറ്റബോധത്താൽ നീറിയ അവളുടെ മനസ്സിൽ നേരിയ ഒരു തണുപ്പ് പടരുന്നത് അവൾ അറിഞ്ഞു. പിന്നെ കൂടുതൽ നേരം അവിടെ നിൽക്കാതെ അവൾ ആ റെസ്റ്റോറൻറ്റ് കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് നടന്നകന്നു. ഒന്നിച്ചു നടന്നപ്പോൾ ഓർത്തില്ല ഒറ്റയ്ക്ക് നടക്കേണ്ടി വരുമെന്ന്. ഒരുപാട് ചിരിച്ചപ്പോൾ അറിഞ്ഞില്ല ഒത്തിരി കരയേണ്ടി വരുമെന്ന്. മനസ്സറിഞ്ഞ് സ്നേഹിച്ചപ്പോൾ കരുതിയില്ല മനസ്സ് നിറഞ്ഞ് വേദനിക്കേണ്ടി വരുമെന്ന്. നിന്റെ ലോകം ഇനിയും ഇനിയും മനോഹരമാകട്ടെ. അവിടെ എൻ്റെ നിഴൽ പോലും നിന്നെ നിരാശപ്പെടുത്താതിരിക്കട്ടെ. ഇനിയൊരു അപരിചിതയായി പോലും നിന്റെ മുന്നിലേക്ക് ഞാൻ കടന്നു വരില്ല. കാണാൻ നീ ആഗ്രഹിക്കാത്തിടത്തോളം ഒരു കാഴ്ചക്കാരിയായി ഞാൻ ദൂരങ്ങളിലേക്ക് മറയാം. ഒടുവിൽ കാലം തീർത്തു വെച്ച ഓർമ്മകളുടെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ഓർത്തെടുക്കാൻ പോലും നീ ആഗ്രഹിക്കാത്ത മറവിയുടെ കഥയായി മാറിയിരിക്കും ഞാൻ. തന്നെ കണ്ടതിന് ശേഷമുള്ള അവൻ്റെ മുഖത്തെ അസ്വസ്ഥത ഓർത്തുകൊണ്ട് അവൾ സ്വയം പറഞ്ഞു, എങ്കിലും എൻ്റെ പ്രണയം ഞാൻ അയാൾക്ക് മാത്രമായി മാറ്റിവെക്കുന്നു. എൻ്റെ ഓരോ ഹൃദയമിടിപ്പും അയാളിലേക്കുള്ള യാത്രയാകുന്നു. എൻ്റെ പ്രണയം ഞാൻ അയാളിൽ തന്നെ അടയാളപ്പെടുത്തി വെക്കുന്നു. ഞാൻ എൻ്റെ പ്രണയത്തെ അയാൾക്ക് മാത്രമായി എഴുതി വെക്കും. എന്തെന്നാൽ നിന്നെ ഒരിക്കൽ പ്രണയിച്ച ഒരുവളായിട്ടല്ല, എന്നും നിന്നെ മാത്രം പ്രണയിക്കുന്ന ഒരുവളായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഒരൊറ്റ വാക്കിൽ അവനെക്കുറിച്ച് എഴുതി അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ താൻ എൻ്റേത് എന്ന് എഴുതി വെക്കും. പക്ഷെ എൻ്റേതാണോ എന്ന മറുചോദ്യം അറിയരുത്. കാരണം അയാൾ എനിക്കിന്നും കിട്ടാക്കനിയാണ്. എങ്കിലും എൻ്റേത് എന്ന് ഹൃദയം ഇപ്പോഴും വിലപിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ഒടുവിലൊരു നാൾ ഈ ഹൃദയം നിലയ്ക്കുമ്പോൾ നീ വരണം. ഞാൻ നിനക്ക് ആരായിരുന്നു എന്ന് ചോദിക്കുന്നവരോട് നീ പറയണം, നേടാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും ഭ്രാന്തമായി എന്നെ പ്രണയിച്ച ഒരുവളാണെന്ന്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിറുപിറുത്തു. അപ്പോഴൊക്കെ അവൾ വീണ്ടും വീണ്ടും സ്വയം തിരിച്ചറിയുകയായിരുന്നു, തനിക്ക് ഈ ജന്മം അവനിൽ നിന്നും ഒരു മോചനമില്ലെന്ന്. അവൻ്റെ ഓർമ്മകളിൽ നിന്നും ഒരു മോചനം അസാധ്യമാണ്. അയാളിൽ മാത്രമാണ് അറിഞ്ഞോ അറിയാതെയോ താൻ തന്നെ തന്നെ മറന്നു വെച്ചത്. ജീവിച്ചാലും എരിഞ്ഞൊടുങ്ങിയാലും തൻ്റെ അസ്ഥികൾക്കുള്ളിലും സ്വതന്ത്രമാക്കപ്പെടുന്ന ചേതനയിലും മരണമില്ലാത്ത ആ പ്രണയമുണ്ടാകുമെന്ന് അവൾ ഓർത്തു. ഇനി തൻ്റെ ജീവിതത്തിൽ മറ്റൊരു പ്രണയമില്ല, മറ്റാർക്കും സ്ഥാനവുമില്ല. അറിയാതെ അടുക്കുകയും അറിഞ്ഞുകൊണ്ട് അകലുകയും ചെയ്ത ആ ഒരാളിൽ തീർന്നിരിക്കുന്നു തൻ്റെ പ്രണയം എന്ന് ഓർത്തുകൊണ്ട് അവൾ വീണ്ടും വിരഹത്തിൻ്റെ കൂട്ടുതേടിയുള്ള അവളുടെ യാത്ര തുടർന്നു.